panoor ബോംബ് സ്ഫോടന കേസിലെ രണ്ട് പ്രതികൾക്ക് കൂടി കോടതി ജാമ്യം അനുവദിച്ചു. പോലീസ് കുറ്റപത്രം സമർപ്പിക്കാത്തതിനാലാണ് രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് കൂടി ജാമ്യം ലഭിച്ചത്. ഇന്നലെ മൂന്ന് പ്രതികൾക്കും തലശ്ശേരി അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നൽകിയിരുന്നു.
panoor ചെറ്റക്കണ്ടിയിലെ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിലെ രണ്ട് പ്രതികൾക്ക് കൂടി തലശ്ശേരി അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചു. ആറാം പ്രതി സായൂജ്, ഏഴാം പ്രതി അമൽ ബാബു എന്നീ ഡിവൈഎഫ്ഐ നേതാക്കൾക്കാണ് കോടതി ജാമ്യം നൽകിയത്. കഴിഞ്ഞ ദിവസം കേസിലെ മൂന്ന് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചിരുന്നു. കേസിൽ ആകെ അറസ്റ്റിലായ പന്ത്രണ്ട് പ്രതികളിൽ അഞ്ചു പേർക്കാണ് നിലവിൽ കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കുറ്റപത്രം സമർപ്പിക്കാത്തതാണ് പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ കാരണം. സ്ഫോടനത്തിന് ശേഷം ബോംബ് നിർമ്മാണത്തിന്റെ അവശിഷ്ടങ്ങളും കൂടുതൽ ബോംബ് ശേഖരവും പ്രദേശത്ത് നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളായവരുടെ പങ്കും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായി. എന്നിട്ടും പോലീസ് കുറ്റപത്രം നൽകാത്തതിന് പിന്നിൽ പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനമെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. പ്രതികളുടെ സി പി എം ബന്ധം പാർട്ടി നിഷേധിച്ചെങ്കിലും അറസ്റ്റിലായവരിൽ ഭൂരിഭാഗവും ഡിവൈഎഫ്ഐ നേതാക്കളും പ്രവർത്തകരുമാണ്. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് മറ്റു പ്രതികൾക്കും ജാമ്യം ലഭിക്കാൻ സഹായമായേക്കും. reporter, കണ്ണൂർ.